ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. പോലീസ് മേഘയോട് പറയാണ്, സിദ്ധു നിങ്ങളോട് തെറ്റായി പെരുമാറി എന്നതിന് യാതൊരു തെളിവുമില്ല. അപ്പോൾ ഞങ്ങൾ എങ്ങനെ അവർക്കെതിരെ ആക്ഷൻ എടുക്കും? ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കുഞ്ഞുണ്ടായതിന് ശേഷമേ ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഗർഭാവസ്ഥയിൽ ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഡെലിവറി കഴിയുന്നതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങളുടെ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് സിദ്ധാർത്ഥിൻ്റെയാണെന്ന് കൺഫ് കൺഫേം ആയാൽ മാത്രമേ ഞങ്ങൾക്ക് സിദ്ധാർത്ഥിനെതിരെ കേസെടുക്കാൻ പറ്റുള്ളൂ. എന്താ മേഡം ഈ പറയുന്നത്? എന്നെ റേപ്പ് ചെയ്തവൻ അതുവരെ സ്വതന്ത്രയായിട്ട് പുറത്ത് കറങ്ങി നടക്കും അല്ലേ? അവൻ്റെ മേൽ കേസെടുത്ത് പിടിച്ച് അകത്തിട് മേഡം. മേഘ വീണ്ടും പറയാണ്, നിങ്ങളെ റേപ്പ് ചെയ്തു എന്നുള്ളതിന് ശരിയായ എവിഡൻസ് ഞങ്ങൾക്ക് വേണം. വെറുതെ ഒരാൾ വന്ന് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ കേസെടുത്ത് ലോക്കപ്പിലിടാൻ പറ്റില്ല. ഓ, അപ്പം നിങ്ങൾ അവൻ്റെ മേൽ ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല, അങ്ങനെയല്ലേ? ഇതെങ്ങനെ മുകളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ അവനെ ഫേവർ ചെയ്യുകയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഞാൻ അവനെയും വിടുന്നില്ല, നിങ്ങളെയും വെറുതെ വിടാൻ പോകുന്നില്ല. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ എസ് പിയുടെ മുന്നിൽ നിന്നും പോയി. സിദ്ധു ടെറസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സിദ്ധു അവിടെ നിന്നുകൊണ്ട് ഓർക്കുകയാണ്, ക്ഷേത്രത്തിൽ പൂജാരിക്ക് കൊടുത്ത കല്യാണക്കുറി മേഘ അത് പിടിച്ചു വലിച്ചു വാങ്ങി അത് വലിച്ചു കീറി നൂറ് കഷ്ണമാക്കിയിട്ട് പുറത്തേക്ക് വലിച്ചെറിയാണ്. അതായത് സിദ്ധുവിൻ്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയാണ്. പിന്നെ മേഘ പറയാണ്, അച്ഛന് മകൻ തെറ്റാതെ വന്ന് പിറക്കും എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് സിദ്ധുവും അവൻ്റെ അച്ഛന് തെറ്റാതെ വന്ന് പിറന്നിരിക്കുന്നത്. നിനക്ക് കല്യാണം എന്നൊന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒപ്പം തന്നെയായിരിക്കും. അപ്പോഴാണ് മേഘ അല്ല സോറി സിദ്ധുവിനെ ഇൻസ്പെക്ടർ വിളിക്കുന്നത്. അപ്പോൾ സിദ്ധു ഫോൺ നോക്കിയിട്ട് പറയാണ്, ഇതെന്തായിരിക്കും ഇൻസ്പെക്ടർ വിളിക്കുന്നത്? ഹലോ, ആ പറഞ്ഞോളൂ മേഡം. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞാൻ വീട്ടിലുണ്ട്. മേഘ നിങ്ങൾക്കെതിരെ റേപ്പ് കേസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ചന്ദ്രികയെ കല്യാണം കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇൻവിറ്റേഷൻ കൊടുക്കുകയാണെന്ന് പറയുന്നത് കേട്ടു. ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ കല്യാണക്കുറി കൊടുത്തു തുടങ്ങിയത്? അല്ല മേഡം, എൻ്റെ ഇൻവിറ്റേഷൻ കൊടുക്കാൻ ഞാൻ ആരോട് അനുവാദം ചോദിക്കണ്ടേ? എന്നോടിങ്ങനെ നിങ്ങൾ റോങ്ങായി സംസാരിക്കേണ്ട കാര്യമില്ല. മഹേന്ദ്രൻ്റെ മരുമകൻ ആണെന്നുള്ള കാരണത്താലാണ് നിങ്ങളുടെ പേരിൽ കേസ് ഫയൽ ചെയ്യാതിരിക്കുന്നത്. നിങ്ങളോട് ഞാനിങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നതും എപ്പോഴേ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ പിടിച്ച് ലോക്കപ്പിലിട്ടേനെ. എന്താ മേഡം, ഞാനെന്തോ കുറ്റം ചെയ്തതുപോലെയാണല്ലോ മേഡം എന്നോട് സംസാരിക്കുന്നത്. ഞാൻ മേഘയെ റേപ്പ് ചെയ്തു എന്നുള്ളതിന് എന്ത് തെളിവാണ് അവളുടെ കയ്യിലുള്ളത്? സ്ത്രീ ഒരു പുരുഷനെതിരെ കംപ്ലൈൻറ്റ് തന്നാൽ മാത്രം മതി, എഫ് ഐ ആർ ഇട്ട് പിടിച്ച് അകത്തിടും. എന്താ തെളിവുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തെറ്റ് ചെയ്യുന്നവർ തെളിവ് കൊണ്ടാണ് നടക്കുന്നത്. തെറ്റ് ചെയ്തില്ല എന്നതിന് നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണ് ഉള്ളത്? എന്താ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? തെറ്റ് ചെയ്തു എന്ന് മേഡത്തിന് എങ്ങനെ പറയാൻ പറ്റും? വാദിക്കപ്പെടുന്ന മേഘ പറയുന്നുണ്ടല്ലോ.
മാഡം, അവൾ പറയുന്നതെല്ലാം വിശ്വസിക്കാണോ ചെയ്യേണ്ടത്? അവൾ പറയുന്നതെല്ലാം പച്ച കള്ളാണ് മാഡം. നിങ്ങൾ പറയുന്നതെല്ലാം എന്താ സത്യമാണെന്ന് എന്താ തെളിവ്? പറയുന്നത് സത്യമാണെങ്കിൽ മേഘയുടെ ഗർഭത്തിന് ആരാ ഉത്തരവാദിയെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെയുള്ള തെളിവുകൾ നിങ്ങൾ ശേഖരിച്ചാൽ മേഘ നിങ്ങൾക്കെതിരെ കള്ളപ്പരാതി തന്നു എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ പേരിൽ കേസെടുത്തോളാം. അതല്ലാതെ നിങ്ങളുടെ കല്യാണമാണ് എന്ന് പറഞ്ഞ് എല്ലാവരെയും ക്ഷണിക്കാൻ പറ്റില്ല. നോക്ക് മാഡം, മേഘ തന്ന കള്ളപ്പരാതി അനുസരിച്ച് ഞങ്ങളെന്തിനാ ഞങ്ങളുടെ കല്യാണം നിർത്തിവെക്കാൻ പോകുന്നത്? നിങ്ങൾക്കെതിരെ ഒരു സ്ത്രീ പരാതി തന്നിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കാതിരിക്കണമെങ്കിൽ ആ സ്ത്രീയെ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. എങ്കിൽ ഞങ്ങൾക്ക് മറ്റ് മാർഗം നോക്കേണ്ടി വരും. അപ്പോൾ സിദ്ധു പറയാണ്, എന്താ മാഡം ഭീഷണിപ്പെടുത്തുവാണോ? ഭീഷണിയൊന്നുമല്ല, മേഘ വന്ന് ഞങ്ങളെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. ഞങ്ങളെ അവൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്. നിങ്ങളുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പരാതി സ്വീകരിക്കാത്തത് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നാളെ മേലധികാരികളെ കണ്ടിട്ട് മേഘ ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് തന്നിട്ടും ഇൻസ്പെക്ടർ ആക്ഷൻ എടുത്തില്ല എന്ന് പറഞ്ഞ് അവൾ ഞങ്ങൾക്കെതിരെ പരാതി നൽകും. മേഘ മേലധികാരികളെ കാണുന്നതിന് മുമ്പ് അവളുടെ ഗർഭത്തിന് ആരാണ് കാരണക്കാരൻ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അതല്ലാതെ ചന്ദ്രികയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നടന്നാൽ പിന്നെ കേസന്വേഷണം ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് രണ്ട് ദിവസം സമയം തരാം. അതിനു മുമ്പ് ഈ പ്രശ്നം സോൾവ് ആക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മേൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇടേണ്ടി വരും. അത് പറഞ്ഞ് പോലീസ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ സിദ്ധുവിന് എന്തെന്നില്ലാതെ ദേഷ്യം തോന്നി. സിദ്ധു കയ്യിലുണ്ടായിരുന്ന ഫോൺ വലിച്ച് തറയിലേക്ക് എറിയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ചന്ദ്രിക മുകളിലേക്ക് കയറി വരുന്നത്. ചന്ദ്രിക അത് കണ്ട് ആ എന്ന് പറയാണ്. ഓ സാർ, എന്ത് പറ്റി? എന്തിനാ സാർ ഫോണൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്നത്? നെഞ്ച് തന്നെ പൊട്ടിയിരിക്കുക ചന്ദ്രിക. എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്യുക. എന്താ സാർ പറ്റിയത്? മേഘ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നു. നമ്മൾ ആർക്കും കല്യാണക്കത്ത് കൊടുക്കാൻ പാടില്ല, കല്യാണം ഉടനെ തന്നെ നിർത്തണമെന്ന്. അങ്ങനെ നിർത്തിയില്ലെങ്കിൽ പോലീസ് എനിക്കെതിരെ കേസെടുക്കും എന്ന്. എന്താ സാർ ഇങ്ങനെ പറയുന്നേ? അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്യാത്തവരുടെ പേരിലാണോ കേസെടുക്കേണ്ടത്? ഒന്നുമില്ല, ആദ്യം ഞാൻ മേഘയെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. അല്ലെങ്കിൽ ഈ കല്യാണം നിർത്തണം. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ചന്ദ്രികെ. സോറി ചന്ദ്രികെ, ഞാൻ കാരണം നീയാണിപ്പോൾ വിഷമിക്കുന്നത്. അത് തന്നെ ബാറിൽ ഞാൻ മേഘയെ വിളിക്കാൻ പോയപ്പോൾ നീയും എൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞതാ. ഞാനാണ് അന്ന് വേണ്ട എന്ന് പറഞ്ഞത്. അന്ന് രാത്രി ഞാൻ നിന്നെയും കൂട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വലിയ പ്രശ്നത്തിൽ ചെന്ന് പെടില്ലായിരുന്നു. ഓരോരുത്തരും എന്നെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം കാരണമാണ് ഞാനിപ്പോൾ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ മേഘയെ വെട്ടിക്കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയേനെ. അയ്യോ, എന്തിനാ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അച്ഛനോട് പറഞ്ഞ് ഇൻസ്പെക്ടറോട് സംസാരിക്കാൻ പറയാം. ഇല്ല, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചന്ദ്രികെ. ആരും ആരോടും പോയി കെഞ്ചണ്ട. തലയിലെഴുത്ത് എന്താണോ അത് തന്നെ നടക്കട്ടെ. ആ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ചന്ദ്രികയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചിട്ട് പോവാണ്. ചന്ദ്രിക പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്, സാർ സാർ. അതൊന്നും കാര്യമാക്കാതെ സിദ്ധു പോവാണ്. സിദ്ധു അങ്ങനെ എങ്ങോട്ടൊന്നില്ലാതെ നടക്കുകയാണ്.
മഹേഷ് അതുവഴി ഓട്ടോയുമായിട്ട് വരികയാണ്. അപ്പോൾ മഹേഷ് ഓട്ടോയിൽ നിന്നും പറയാണ്, ആരാ ഇത് കുടിച്ചുകൊണ്ട് ലെവലില്ലാതെ നടക്കുകയാണല്ലോ. മഹേഷ് വണ്ടിക്കകത്ത് നിന്ന് വിളിച്ചു പറയാണ്, എടാ ഒതുങ്ങിപ്പോടാ. അപ്പോൾ മഹേഷ് പറയാണ്, അത് സിദ്ധാർത്ഥ് സാറിനെ പോലെ ഉണ്ടല്ലോ, അദ്ദേഹം എങ്ങാനും ആണോ? ഇത് സാർ. ആ മഹേഷ്, എന്താ സാറേ സാറിങ്ങനെ റോഡിൽ കൂടി നടന്നു വരുന്നേ? സാർ ഓട്ടോയിൽ കയറിക്കോ, സാറിനെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ഈ സാറില്ല മഹേഷേ, നീ ചെല്ല്, ഞാൻ പോയിക്കോളാം. ആ ശരി സാർ. സാറെന്തിനാ ഇങ്ങനെ നടന്നു പോകുന്നേ? നമ്മളെ വണ്ടിയുണ്ടല്ലോ, അതിൽ പോകാമല്ലോ. മഹേഷേ, എൻ്റെ മൈൻഡ് ശരിയല്ല. എന്തേ എന്തേ? നടന്നതിനെയൊക്കെ കുറിച്ച് ഒന്ന് റിലാക്സ് ചെയ്യണം സാർ. സാർ എന്തോ ആലോചിച്ച് ഒരുപാട് ദൂരം നടന്നു വന്നു. സാറ് പോകേണ്ടത് ഈ വഴിയിലാണ്. ഏയ് കുഴപ്പമില്ല, ഞാൻ പതിയെ പോയിക്കോളാം സാർ. സിദ്ധു ചളി വീഴാൻ പോകുമ്പോൾ മഹേഷ് പിടിക്കുകയാണ്. സാറിനെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് സാർ. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. മേഘ അത്ര നല്ലവളൊന്നും അല്ല സാർ. നിങ്ങൾ പോട്ടെ എന്ന് വിചാരിച്ച് അവളെ വീട്ടിൽ തന്നെ താമസിപ്പിച്ചു. പക്ഷേ അവൾ സാറിനെ ഇങ്ങനെ ഒരുപാട് നാണം കെടുത്തിയില്ലേ? സാറ് മേഘയോട് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മേഘ സാറിനോടുള്ള ദേഷ്യം കൊണ്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെയ്യാത്ത കുറ്റം സാറിൻ്റെ ചുമലിൽ ചാർത്തിയത്. ആ മേഘ പറഞ്ഞതൊക്കെ കള്ളാണെന്ന് സാർ തെളിയിക്കണം. സാർ, ആ മേഘ പറഞ്ഞതൊക്കെ നുണയാണെന്ന് സാർ തെളിയിക്കണം. എങ്ങനെ? ഞാനെങ്ങനെയാണ് അത് തെളിയിക്കുന്നേ? ഞാനെങ്ങനെ തെളിയിക്കും? ഒരുത്തൻ തെറ്റ് ചെയ്താൽ തെറ്റല്ലെന്ന് നമുക്കത് തെളിയിക്കാം. എന്നാൽ ചെയ്യാത്ത തെറ്റ് ഈ ഞാൻ എങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കും? സാർ എനിക്ക് ഒരു ജീവിതം ഉണ്ടാക്കി തന്നയാളാണ്. അങ്ങനെയുള്ള സാറിനൊരു ബുദ്ധിമുട്ട് വന്നാൽ എന്നെ കൊണ്ടത് നോക്കി നിൽക്കാൻ പറ്റില്ല സാർ. മേഘയുടെ ഈ പ്രശ്നത്തിന് സാറിന് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറ, ഉറപ്പായിട്ടും ഞാൻ ചെയ്തു തരും. കാര്യത്തിൽ ഞാൻ സാറിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അതേ മഹേഷ്, നീ എൻ്റെ മേൽ ഇത്രയും വിശ്വാസം വെച്ചിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഒരു കാര്യം മഹേഷ്, മേഘ പറഞ്ഞത് കള്ളാണെന്ന് തെളിയിച്ചേ പറ്റൂ. ഞാനും ആ ഒരു ടൈമിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതെപ്പം നടക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം മഹേഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ കൊണ്ടത് ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ലടാ. പറയുന്നത് സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ മേഘയെ വെച്ച് നിന്നെയും ചന്ദ്രികയെയും ഞാൻ എന്നേക്കുമായി അകറ്റാൻ പോവുക. ഇതിനേക്കാൾ നല്ലൊരു ചാൻസ് എനിക്ക് വേറെ വേറെ കിട്ടില്ല. സാർ സാർ വണ്ടി കയറി, ഈ ഒരവസ്ഥയിൽ ഇനി നടന്നു പോകണ്ട, ഓട്ടോയിൽ കയറിക്കോളൂ. അറിയില്ല മഹേഷേ, ഞാനിവിടുന്ന് വീട്ടിലേക്കങ്ങ് നടന്നോളാം. സാർ ഞാൻ പറയുന്നത് കേൾക്ക് സാർ. സാർ എൻ്റെ ഓട്ടോയിൽ വാ. സിദ്ധുവിനെ മഹേഷ് പിടിച്ച് ഓട്ടോയിലേക്ക് കൊണ്ടുപോയി ഇരുത്താണ്. എൻ്റെ കയ്യിൽ നിന്നും ചന്ദ്രികയെ എങ്ങനെയാണോ നീ തട്ടിയെടുത്തത്, അതുപോലെ നിൻ്റെ കയ്യിൽ നിന്നും ഞാൻ പതിയെ പതിയെ ചന്ദ്രികയെ ഇങ്ങ് തട്ടിയെടുത്തോളാം. അതേസമയം വീട്ടിൽ ചന്ദ്രിക കല്യാണക്കുറിയും നോക്കിയിട്ട് കരയാണ്. ഞങ്ങളുടെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. മേഘ അടുത്ത പ്രശ്നം എന്തുണ്ടാക്കും എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു. ദൈവമേ, ഞങ്ങളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടത്തി തരണേ. സിദ്ധു ആടി ആടി വരുന്നതാണ് ചന്ദ്രിക കാണുന്നത്. എന്നിട്ട് സിദ്ധു ചന്ദ്രിക വിളിക്കുകയാണ്, സാർ. ചന്ദ്രികയെ, എന്താ സാർ വല്ലാതിരിക്കുന്നേ?
ചന്ദ്രിക, സാറ് കുടിച്ചിട്ടുണ്ടോ? അതേ ചന്ദ്രികെ, ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ട്. എന്തിനാ സാർ കുടിച്ചത്? എന്നോട് ഇനി മേലിൽ കുടിക്കില്ല എന്ന് സത്യം ചെയ്തതല്ലേ? പിന്നെ എന്തിനാ സാർ കുടിച്ചത്? മേഘയുടെ മേഘയോടുള്ള ദേഷ്യത്തിന് അവളെ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്നു. കുടിച്ചാലെങ്കിലും അവളോടുള്ള ദേഷ്യം കുറയുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ കുടിച്ചത്. എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? മേഘ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് സാറിങ്ങനെ കുടിച്ച് ആരോഗ്യം കളയാ? മേഘ പറഞ്ഞതൊന്നും സീരിയസ് ആയിട്ട് എടുക്കണ്ട സാർ. അങ്ങനെ അങ്ങ് വിട്ടുകളയി. എങ്ങനെ വിടാനാ ചന്ദ്രിക നീ പറയുന്നത്? സ്റ്റേഷനിൽ നിന്നും ഇൻസ്പെക്ടർ എന്നെ വിളിച്ചിട്ട് അവളുടെ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ലെന്ന് തെളിയിക്കണമെന്ന്. അങ്ങനെ തെളിയിച്ചതിന് ശേഷമേ നിനക്ക് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റൂ എന്ന്. ഇതിനൊക്കെ കാരണക്കാരി ആരാ? മേഘയല്ലേ? അപ്പോൾ അവളോട് ദേഷ്യം തീർക്കണ്ടേ? സാർ, അതൊക്കെ അച്ഛൻ നോക്കിക്കോളും. അച്ഛനെ മറികടന്ന് മേഘയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ. നമ്മളെ കുടുംബത്തിൻ്റെ മാനവും മര്യാദയും എല്ലാം പോയി. നാട്ടുകാർ എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കും. കാറിൽ വന്നവരെല്ലാം എന്നെ ഒരുമാതിരി നോക്കുക. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? ഏ? കള്ള് കുടിച്ച് ഫിറ്റായി ബാറിൽ കിടന്ന അവളെ അവിടെ നിന്നെടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തി. അതിൻ്റെ ശിക്ഷയാണോ ഇത്? ചന്ദ്രികെ, ഒരു കാര്യം, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് പോലും എന്നെ ഇപ്പോൾ സംശയിക്കുക. പക്ഷേ മഹേഷ് എന്നെ ഒട്ടും സംശയിക്കുന്നില്ല. മഹേഷ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നു. അവന് എന്നോടുള്ള വിശ്വാസം പോലും എൻ്റെ ഫ്രണ്ട്സിന് എന്നോടില്ലാതെ പോയി. എന്താ സാറേ ഇപ്പോൾ പറയുന്നത്? മഹേഷിനെ സാർ എപ്പോഴാണ് കണ്ടത്? ഇപ്പം കണ്ടതേയുള്ളൂ. അവനാണ് എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തത്. മേഘ വെറും ഫ്രോഡാണെന്നും അവൾ പറയുന്നത് മുഴുവൻ കള്ളാണെന്നും മഹേഷ് പറയുക. ചന്ദ്രികെ, മഹേഷ് നല്ലവനായി മാറിക്കഴിഞ്ഞു. പക്ഷേ മേഘയാണ് ഒരിക്കലും നന്നാവാത്തത്. മഹേഷ് ഒരിക്കലും മാറില്ല സാർ. മഹേഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മനസ്സിൽ എന്തോ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ സാർ അയാളെ പോയി വിശ്വസിക്കല്ലേ? ഒന്ന് പോ ചന്ദ്രികെ, നല്ലവരാരാണെന്ന് മോശം ആൾക്കാർ ആരാണെന്ന് നിനക്ക് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിയില്ല അല്ലേ? മേഘ നല്ലവളാണ് എന്ന് പറഞ്ഞ് നീ അവളോട് ദയ കാണിച്ചു. അവളോ നിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുക. അങ്ങനെ നോക്കുമ്പോൾ മഹേഷ് ഇതിനേക്കാളൊക്കെ ഭേദമാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് ജീവിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും മഹേഷ് നമ്മൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കില്ല സാർ. ഒന്ന് പോ ചന്ദ്രികെ, എപ്പം നോക്കിയാലും അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ശരി, നീ അവനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ വിശ്വസിക്കും സാർ. എന്നാൽ ശരി ചന്ദ്രികെ, ഞാൻ നല്ല ലേറ്റായി, ഞാനിനി ഉറങ്ങാം. നല്ല ഉറക്കവും വരുന്നുണ്ട്. പിന്നെ ഞാൻ കുടിച്ച കാര്യം ആരോടും പറയണ്ട കേട്ടോ. നൈറ്റ്, ഗുഡ് നൈറ്റ് ചന്ദ്രികെ. സിദ്ധു സാർ മഹേഷിനെ വിശ്വസിക്കുകയാണ്. ഈ അവസരം മുതലെടുത്ത് നമ്മളെ രണ്ടുപേരെയും പിരിക്കാൻ അയാൾ ഈ അവസരം എന്തായാലും മുതലെടുക്കും. എന്തിനാ സാർ അയാളെ ഇങ്ങനെ വിശ്വസിക്കുന്നത്?
ഈശ്വര, എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. പിന്നെ മേഘ വഴിയിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ മഹേഷ് ഓട്ടോയുമായിട്ട് വന്ന് മേഘയ്ക്ക് എതിരെ നിൽക്കുകയാണ്. മഹേഷ് ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് മേഘയോട് ചോദിക്കുകയാണ്, എന്താ മേഘേ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് പോകാൻ പറ്റുമോ? വാ, ഓട്ടോയിൽ കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാമെന്നേ. ശത്രുവിന് പോലും ഞാൻ മാപ്പ് കൊടുക്കും, പക്ഷേ നിന്നെ പോലെ ഒരു ദ്രോഹിക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല. നീ എനിക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. ശരി, അഭിനന്ദനങ്ങൾ. സിദ്ധുവിനെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് കേട്ടു. അതെ, ഞാൻ സിദ്ധുവിനെ തന്നെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ആഹാ, ഇനി മുതൽ ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ വരരുത്. പോയി നിന്റെ ജോലി നോക്ക്. സിദ്ധുവിനെ നീ കല്യാണം കഴിച്ചാൽ ചന്ദ്രിക പിന്നെ എന്റെയാ. ചന്ദ്രികയെ എനിക്ക് കിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചേ. അറിയില്ല, നീ കാരണം ചന്ദ്രികയെ എനിക്ക് കിട്ടും. ചന്ദ്രികയെ എനിക്ക് കിട്ടാൻ വേണ്ടി ആ സിദ്ധുവിനെ കൊല്ലാൻ വരെ പ്ലാൻ ചെയ്തതാ. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. അവിടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ മുത്തശ്ശനും അച്ഛനും ചേർന്ന് ചെയ്യാണ്. അതിൻ്റെ കൂടെ പൂജാരിയും എല്ലാം ചേർന്ന് ചെയ്തതിന് ശേഷം പൂജാരി പറയാണ്, ആ പെണ്ണിനെയും ചെറുക്കനെയും വിളിച്ചോളൂ. ആ ശരി മോളെ ആരതി, സിദ്ധുവിനെ പോയി വിളിച്ചുകൊണ്ട് വാ. അപ്പോൾ ലക്ഷ്മി പറയാണ്, ആ ഞാൻ പോയി ചന്ദ്രികയെയും വിളിച്ചുകൊണ്ട് വരാം. സിദ്ധുവിനെ ആരതി കൂട്ടിക്കൊണ്ട് വന്നു. ആ വാ സിദ്ധു മോനെ, ഇരിക്കെ ഇരിക്കെ, കൈയൊന്ന് കാണിച്ചേ, അത് ഇതിലേക്ക് ഇട്ടോളൂ, എന്നിട്ട് പ്രാർത്ഥിച്ചേ. അപ്പോഴേക്കും ലക്ഷ്മി ചന്ദ്രികയെയും കൂട്ടി വന്നു. ദാ പെണ്ണു എത്തിയല്ലോ. പിന്നെ പൂജാരി പറയാണ്, എല്ലാവരെയും ഒന്ന് തൊഴുതിട്ട് അവിടെ ഇരുന്നോളൂ. ഇത് കയ്യിൽ പിടിച്ചോളൂ, ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഇത് അതിലേക്കിട്ടോളൂ. രണ്ടുപേരുടെയും ജാതകം ഒന്ന് തരാവോ? എല്ലാം അതിൽ തന്നെ ഉണ്ടല്ലോ. പൂജാരി ജാതകം നോക്കിയിട്ട് വല്ലാതിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ പൂജാരി, പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ജാതകത്തിൽ വല്ല കുഴപ്പമുണ്ടോ? ചെറുക്കന് സമയം അല്പം മോശമാണ്, അത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത് പോലെ കല്യാണം കഴിയുന്നത് വരെ ദേവിക്ക് കുങ്കുമ അഭിഷേകം ചെയ്താൽ ദോഷം മാറിക്കിട്ടും. വിഷമിക്കണ്ട. ഓ ഓ വരന് കാപ്പ് കെട്ടൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഉള്ളം കയ്യിൽ പിടിച്ച് കൈ കമിഴ്ത്തി പിടിക്ക്. ഇനി വധുവിന് കാപ്പ് കെട്ടണം. മേഡം ഇങ്ങോട്ട് വന്നോളൂ, ഇത് കെട്ടിക്കൊടുത്തോളൂ. ചന്ദ്രികയ്ക്ക് ലക്ഷ്മിയാണ് കെട്ടിക്കൊടുക്കുന്നത്. ചന്ദ്രികയെ ആ കൈ ഇങ്ങ് കാണിച്ചേ. ലക്ഷ്മി കെട്ടിക്കൊടുക്കുന്നത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ചന്ദ്രിക. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് സിദ്ധാർത്ഥ് തന്നെ ലൈംഗിക പീഡനം ചെയ്തതായിട്ട് മേഘ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത് അത് കണ്ട് പറയാണ്, എന്താ അന്ന് ഞാൻ അമിതമായി കുടിച്ചതുകൊണ്ട് മേഘ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുകയാണ്. എനിക്കന്ന് ബോധമില്ലായിരുന്നു. ഞാനറിയാതെ സിദ്ധാർത്ഥ് എന്നോട് മോശമായിട്ട് പെരുമാറി. തെറ്റ് ചെയ്തവർക്കല്ലേ സാർ നാണക്കേട് തോന്നേണ്ടത്? സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സാറിനറിയാലോ. ഇങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്കും സങ്കടമുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.